അതും ഭാഗവതം വായിക്കുന്നവർക്ക് അറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. എന്നാലും ഒന്ന് ഓർമ്മപ്പെടുന്ന ഒരു സമ്പ്രദായത്തിൽ ഒരു അധ്യായം വായിച്ചാൽ അടുത്ത അധ്യായത്തിൽ ഒരു ശ്ലോകം തുടങ്ങി വെക്കണം. പത്തധ്യായം വായിച്ചാൽ പതിനൊന്നാമത്തെ അധ്യായത്തിൽ ഒരു ശ്ലോകം തുടങ്ങി വെക്കണം. പിറ്റേ ദിവസം വായിക്കുമ്പോൾ അവിടുന്ന് മുതലാണ് ഇങ്ങോട്ട് തുടങ്ങുക. അങ്ങനെയാണ് അതിൻ്റെ ഒരു സമ്പ്രദായം. ഇനി ഒരു പക്ഷേ കൃഷ്ണാവതാരം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചില കാരണവശാൽ ഇന്നിത് ഞാനിത് വായിച്ചു, അവതാര ശ്ലോകത്തിലാണ് നിർത്തിയതെങ്കിൽ പിറ്റേ ദിവസം അങ്ങനെ നിർത്താൻ, അവതാരം കഴിഞ്ഞാൽ മാത്രം ഒരിക്കൽ നിർത്താനൊരു വകുപ്പ് പണ്ടുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അധ്യായം മുഴുപ്പിക്കണമെന്നാണ്. അങ്ങനെ വേണ്ടി വന്നാൽ ആ അവതാരം മുതൽ തന്നെ വീണ്ടും തുടങ്ങാൻ നിർത്തം. അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. പിന്നെ ഭാഗവതം മുഴുവൻ കഴിഞ്ഞാൽ ആദ്യത്തെ ശ്ലോകം ചൊല്ലി വീണ്ടും തുടങ്ങി വെക്കും. ഇതാണ് മുറയായിട്ട് പോകണമെന്നാണ്. അത് ആ ഒരു സമ്പ്രദായം അറിയുന്നവരാണ്. അപ്പോൾ നമുക്കും ഈ ഒരു യജ്ഞം ഇരുപതാമത്തെ യജ്ഞം എന്നാണ് പറഞ്ഞത് എങ്കിൽ ഈ ഒരു യജ്ഞം മാത്രമേ നമ്മൾ സമർപ്പിക്കുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഇരുപത്തി ഒന്നാമത്തെ യജ്ഞത്തിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുക. എന്ന് പറഞ്ഞാൽ അവസാനമില്ലാതെ അനുസ്യൂതം പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതം എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇതാ നമ്മളിത് എല്ലാവരെയും മാനിക്കുന്നതാണ് കേട്ടോ. എല്ലാ പുരാണത്തെയും മാനിക്കും, എല്ലാ മൂർത്തിയെയും മാനിക്കും. കാരണം ഭാഗവതം അതിനൊക്കെ ആ മുകളിലുള്ള പരബ്രഹ്മത്തിൻ്റേതാണ്. അതുകൊണ്ട് എല്ലാം ഉൾക്കൊള്ളുന്നതാണ്. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല ഈ ഭാഗവതത്തിൽ. ആരെ വേണം ഉൾക്കൊള്ളാം, എല്ലാറ്റിനും ഉൾക്കൊള്ളാം. അതുകൊണ്ടാണ് എല്ലാ പുരാണങ്ങളുടെയും പേര് പറഞ്ഞ് അതിനൊക്കെ മാനിച്ചുകൊണ്ട് പർവ്വതങ്ങളിൽ ഹിമാലയം പോലെ, തീർത്ഥങ്ങളിൽ ഗംഗയെപ്പോലെ, വിഷ്ണുഭക്തന്മാരിൽ ശ്രീ പരമേശ്വരനെ പോലെ ശ്രീമദ് ഭാഗവതം ഗർജിക്കുന്നു കലിയുഗത്തിൽ എന്ന് പറയുകയാണ്. ഇന്നിവിടെ സപ്താഹം അവസാനിക്കുന്ന ദിവസം അല്ലേ, മുപ്പത്തൊന്ന്. ഇതേ ദിവസം എത്രയോ ക്ഷേത്രങ്ങളിൽ സപ്താഹം അവസാനിക്കുന്നതായിട്ട് എനിക്ക് തന്നെ അറിയാം. ലിസ്റ്റ് കണ്ടിട്ടും പേര് കണ്ടിട്ടും എത്രയോ സ്ഥലത്ത് നാളെ അവസാനിക്കുന്നുണ്ട്. അവർക്ക് വേറെ ചില കാരണങ്ങളുണ്ടാവും. മറ്റന്നാൾ മുതൽ ഒരു വിശേഷം തുടങ്ങേണ്ടതുകൊണ്ട് അങ്ങനെ അവസാനിപ്പിക്കുന്നവരുണ്ടാവും. ശനിയാഴ്ച ഇന്നലെ കഴിഞ്ഞിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ നമ്മളും നമ്മളിന്ന് ഇവിടെ ഈ യജ്ഞം മാത്രമാണ് സമർപ്പിക്കുന്നതെന്ന് ബോധ്യപ്പെടുക. അതിനോടനുബന്ധിച്ചുള്ളതാണ് പതിമൂന്നാമത്തെ അധ്യായമായിട്ട് ഇവിടെ അവസാനത്തെ മുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ അധ്യായം സമർപ്പിക്കുന്നത്. പ്രാർത്ഥിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ നന്മകളും ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആയുസ്സും ആരോഗ്യവും സൗഖ്യവും നൽകണം കാരുണ്യമൂർത്തിയായ ഗുരുവായൂരപ്പൻ, അത് മാത്രമേ വേണ്ടതുള്ളൂ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ സമർപ്പിക്കുന്നത്. ശ്രീകൃഷ്ണായ നമോ നമഃ. ത്രയോദശോധ്യായ. സൂത ഉവാച യം ബ്രഹ്മാ വരുണേന്ദ്ര രുദ്രമരുതസ്തുന്വന്തി ദിവ്യേസ്തവൈർവേദൈ സാംഗപദക്രമോ മനുഷൈർഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിത തദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തന്ന വിദുസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. പൃഷ്ഠേ ബ്രാഹ്മ്യതമന്തമന്തരഗിരിഗ്രാവാഗ്രകണ്ഠോയനാൽ നിദ്രാലോഹ കമഠാകൃതേർഭഗവതശ്വാസാല്ലാ പാന്തുവൽ സംസ്കാരകലാനുവർത്തനവശാദ്വേല ഭേനാംപസാം യാതായാതമതന്ത്രിതം ജലനിധേഹ നാദ്യാപി വിശ്രമ്യതി. പുരാണസംഖ്യാസംഭൂതിമസ്യ വാച്യപ്രയോജനേത അനന്താനസ്യ മാഹാത്മ്യം പാഠാദേശ നിബോധത ബ്രാഹ്മം ദശസഹസ്രാണി പദ്മം പഞ്ചോനഷഷ്ടി ച ശ്രീവൈഷ്ണവം ത്രയോവിംശ ചതുർവിംശതി ശൈവകം ദശാഷ്ടോ ശ്രീഭാഗവതം നാരദം പഞ്ചവിംശതി മാർക്കണ്ഡം നവവഹ്നം ജാദശ പഞ്ച ചതുശതം ചതുർദശ ഭവിഷ്യം സ്യാൽ തഥാ പഞ്ചശതാനി ച ദശാഷ്ടോ ബ്രഹ്മവൈവർത്തം ലിംഗമേകാദശൈവതു ചതുർവിംശതി വാരാഹം ഏകാശീതി സഹസ്രകം സ്കാന്തം ശതം തഥാ ചൈകം വാമനം ദശകീർത്തിതം കൗർമം സപ്തദശാഖ്യാതം മാത്സ്യം തത്തു ചതുർദശ ഏകോന വിംശൽ സൗവർണം ബ്രഹ്മാണ്ഡം ദ്വാദശൈവതു. ഏവം പുരാണ സന്തോഹ ചതുർലക്ഷ ഉദാഹൃത തത്രാഷ്ടാദശ സഹസ്രം ശ്രീഭാഗവതമിഷ്യത്തെ. ഇദം ഭഗവതാ പൂർവം ബ്രഹ്മണേനാഭിപങ്കജേ സ്ഥിതായ ഭവഭീതായ കാരുണ്യാൽ സംപ്രകാശിതം. ആദിമധ്യാവസാനേഷു വൈരാഗ്യാഖ്യാന സംയുതം വരിലീലാ കഥാപ്രാതാമൃതാന്വിതസൽസുരം സർവവേദാന്തസാരം യത് ബ്രഹ്മാത്മൈകത്വലക്ഷണം വസ്തുദ്വിതീയം ധനിഷ്ടം കൈവല്യൈക പ്രയോജനം പ്രൗഷ്ടപദ്യാം പൗർണമാസ്യം ഹേമസിംഹസമന്വിതം ദദയാദിയോ ഭാഗവതം സയാദിപരമംഗതിം രാജന്തേ താവതന്യാനി പുരാണാനി സദാങ്കണേ യാവൽന ദൃശ്യതേ സാക്ഷാൽ ശ്രീമദ്ഭാഗവതം പരം. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യത്തെ. തദ്രസാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്രതി കുജിൽ നിമ്നഗാനാം യഥാ ഗംഗാദേവാനാമച്യുതോ യഥാ വൈഷ്ണവാനാം യഥാ ശംഭു പുരാണാനാമിദം തഥാ ക്ഷേത്രാണാം ചൈവ സർവേഷാം യഥാ കാശീഹനുത്തമ തഥാ പുരാണപ്രാധാനാം ശ്രീമദ്ഭാഗവതം ദ്വിജാഹ. ശ്രീമദ്ഭാഗവതം പുരാണമമലം യദ്വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരമഹംസ്യമേകമമലം ജ്ഞാനം പരം ഗീയത്തെ തത്ര ജ്ഞാനവിരാഗഭക്തിസഹിതം നൈഷ്കർമ്മ്യമാവിഷ്കൃതം തൽശൃണ്വൻ വിപഠൻ വിചാരണപരോ ഭഗവത്യാഭിമുച്യേന്നല നര കസ്മയ്യന വിഭാസിതോയമതിലോ ജ്ഞാനപ്രദീപപുരാതദ്രൂപേണ ച നാരദായ വരിയേ കൃഷ്ണായ തദ്രൂപിണാ യോഗീന്ദ്രായ തദാത്മനാഥ ഭഗവദ്രാതായ കാരുണ്യതത്തൽ ശുദ്ധം വിമലം വിശോകം അമൃതം സത്യം പരം ധീമഹി. സത്യം പരം ധീമഹിയിൽ ആരംഭിച്ചു. ആ പരബ്രഹ്മസ്വരൂപനായ ഭഗവാൻ നമ്മുടെ ബുദ്ധിയെ നേരെയാക്കണേ, പ്രചോദിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സത്യം പരം ധീമഹിയിൽ സമർപ്പിക്കുന്നു. വ്യാസനെ നമസ്കരിച്ച് ശുകബ്രഹ്മ ഋഷിയെ നമസ്കരിച്ച് നമുക്ക് സമർപ്പിക്കാം. നമസ്തസ്മൈ ഭഗവതേ വാസുദേവായ സാക്ഷിണേ യൈദം കൃപയാ കസ്മൈ വ്യാജചക്ഷേ മുമുക്ഷവേ. യോഗീന്ദ്രായ നമസ്തസ്മൈ ശുകായ ബ്രഹ്മരൂപിണേ സംസാരസർപ്പദഷ്ടം യോ വിഷ്ണുരാതമമൂമുജൽ ഭവേ ഭവേ യഥാ ഭക്തി പാദയോ തവ ജായതേ തഥാ ഗുരുഷ്വ ദേവേശ നാഥസ്ത്വന്നോ യത പ്രഭോ നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. ഹരി ഓം തത്സലിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ ആശ്രയനിരൂപണം നാമ ത്രയോദശോധ്യായ സമാപ്തോയം ദ്വാദശസ്കന്ധ ശ്രീമദ്ഭാഗവതം സമാപ്തം. ഹരി ഓം തത്സൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭാഗവതത്തിലെ എല്ലാ അധ്യായങ്ങളും സമർപ്പിച്ച ഗോവിന്ദവിളിയാണിത്. മനസ്സിലായല്ലോ? ഇങ്ങനെ മതിയോ? അപ്പോ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം മതി മതി, കുറേ അധ്യായി. കേട്ടോ, പ്രാർത്ഥിക്കാം.